നമസ്കാരം, ഞാൻ ജാനി ജുനൈദാണ്. എനിക്കിപ്പോൾ പറയാനുള്ള ഈ ഇത്ര യുവാക്കൾ എന്തുകൊണ്ട് depression അടിച്ച് depression ആവാൻ കാരണമെന്ന് പറഞ്ഞാൽ അവർക്ക് ഓരോ മാനസിക അവസ്ഥകളാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ തലമുറകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ഡ്രഗ്സ് അങ്ങനെ ഒരുപാട് ഒരുപാട് യൂസ് ചെയ്യണതാണ്. ഇപ്പോൾ ഓരോ പത്രം എടുത്ത് വായിച്ചു നോക്കുന്ന സമയത്ത് നമ്മൾ പറയണ എം ഡി എം എ ഒരു കുട്ടി പിടിച്ചു, അങ്ങനെ ഒരുപാട് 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 ന്യൂസുകളൊക്കെ ഉണ്ട്. ഈ വിഷാദം മാറാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നമ്മളെ നമ്മളെ തന്നെ നന്നാവണം. നമ്മളെ തന്നെ നന്നായാലേ നമുക്ക് ജീവിതത്തിലൊരു വിജയം കിട്ടും. ഇപ്പോൾ ഒരു ഉദാഹരണം നമ്മൾ ചോദിച്ചാൽ, നമ്മൾ പറഞ്ഞാൽ പിന്നെ ഒരു നാല് മണി അഞ്ച് മണിക്ക് എണീച്ച് കഴിഞ്ഞാൽ പിന്നെ അതൊരു ഇതാണ്. നാല് മണി അഞ്ച് മണിക്ക് എണീച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഡെയിലി റുട്ടീൻ ചെയ്യണത് പോലെ ചെയ്യണം. ഇപ്പോൾ ഒരു പേനയും ബുക്കും എടുക്കുക, ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്തു. ഇപ്പോൾ ഒരു ഉദാഹരണം, ഞാൻ ഇപ്പോൾ നാല് മണിക്ക് എണീച്ച് സുബഹി നിസ്കരിച്ചു, ഞാൻ ഒരു ബുക്ക് എടുത്ത് വെച്ച് എഴുതി വെക്കും. അങ്ങനെ എഴുതി വെച്ച് എഴുതിയാൽ നമ്മളെ ജീവിതത്തിലൊരു മാറ്റം വരും. ഇപ്പോൾ ഒരു ഉദാഹരണം, മടി മാറ്റാൻ പറ്റും, എന്ത് വേണമെങ്കിൽ മാറ്റാനൊക്കെ പറ്റും. നമ്മളെ മടി മാറ്റണമെങ്കിൽ നമ്മളാണ് നമ്മൾ തന്നെ സ്വയം തീരുമാനിക്കുക. അപ്പം നമ്മൾ എന്താണ് ചെയ്യണത്? വിഷാദ രോഗം വരാതിരിക്കാനുള്ള കാരണം കുറച്ച് സമയത്തിന് ഉറങ്ങുക, കുറച്ച് സമയത്തിന് മൊബൈലൊക്കെ ഓഫാക്കി വെച്ച് ഉറങ്ങുക, കുറച്ച് സമയത്തിന് ബുക്സൊക്കെ വായിക്കുക, കുറച്ച് സമയത്തെങ്കിലും നടന്നൊക്കെങ്കിലും പോവുക. അതാണ് വിഷാദ രോഗം മാറ്റാൻ വേറൊരു വഴിയൊന്നുമില്ല. എപ്പോഴും ആത്മഹത്യയുടെ ചിന്തയിൽ ചിന്ത അതൊക്കെ വിടുക. നമ്മളെപ്പോഴും മതപരമായ ഗ്രന്ഥങ്ങൾ, ഇപ്പോൾ ഒരു ഉദാഹരണം ഭഗവത്ഗീത, ഖുർആന, ബൈബിള, അങ്ങനെയുള്ള ബുക്കുകളൊക്കെ വായിക്കുക. അതാണ് നമുക്കൊരു വിഷാദത്തിൻ്റെ ഏറ്റവും വലിയ മെഡിസിൻ എന്ന് വെച്ചാൽ ഈ ഈ മൂന്ന് ബുക്ക്, ഈ മൂന്ന് ഗ്രന്ഥങ്ങളൊക്കെ തന്നെ. അതാണ് നമുക്ക് ഏറ്റവും ഒരു റിലീഫ് കിട്ട കിട്ടണത്. അതാണ് എനിക്കും പറയാനുള്ളത്. യുവാക്കളെ മടി പിടിച്ച മടി പിടിച്ചിരിക്കുക കാരണമെന്ന് പറഞ്ഞാൽ അവരെ ഒരു മറ്റേ അലസത, അത്രയല്ലേ ഉള്ളൂ നമുക്കും പറയാനുള്ളത്. പിന്നെ വേറെ പ്രത്യേകിച്ച് പറയാനുള്ളത് ഇങ്ങനെയൊക്കെ ഉള്ളൂ. ഓരോ യുവാക്കൾ മടി പിടിക്കാതിരിക്കുക കാരണമെന്ന് പറഞ്ഞാൽ അത് അവരെന്നെ സ്വയം നന്നാവാ സ്വയമാണ് തീരുമാനിക്കുക. ഞാൻ നന്നാവണോ നന്നാവണ്ടേ സ്വയമാണ് തീരുമാനിക്കുക. അതേ ഉള്ളു, അത്രേ ഉള്ളൂ നമ്മളെ ജീവിതം. ജീ ജീവിതം എന്ന് പറഞ്ഞാൽ ലൈഫ് is A zero. ജീവിതം ഒരു പൂജ്യം പോലെയാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളും പരീക്ഷണങ്ങളും തരണം ചെയ്ത് നമ്മൾ മനുഷ്യനെന്ന് പറഞ്ഞാൽ നമ്മൾ പരീക്ഷണങ്ങളും വരാം, പിന്നെ പ്രതീക്ഷകളും വരാം, എന്തും ചെയ്യാം. അതാണ് എനിക്കും പറയാനുള്ളത്. വേറെ വഴി വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻസിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെയ്യാനുള്ള ഖുർആൻ ഓതുക. വിഷാദ രോഗം മാറാൻ പറ്റിയ ഒരുപാട് ഒരുപാട് ഖുർആൻ ഓതുക, പഠിക്കുക, പുതിയ കാര്യങ്ങൾ ചിന്തിക്കുക, പുതിയ കാര്യങ്ങളെ അറിവ് നേടുക, പുതിയ കാര്യങ്ങൾ എന്തിനെങ്കിലും ചിന്തിക്കുക, പുതിയ കാര്യങ്ങൾ എഴുതിയെടുക്കുക. ഡെയിലി റൊട്ടീൻ ഡെയിലി റൊട്ടീൻ. ഇപ്പോൾ ഒരു ഉദാഹരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത രീതി എന്ന് പറഞ്ഞാൽ നല്ല ജീവിത രീതിയാണ്. ഒരു ഉദാഹരണത്തിന് നാല് മണിക്ക് തഹജ്ജുദ് എണീക്കും, അഞ്ച് മണിക്ക് ഫജ്ർ നിസ്കരിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ജോലി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആടിനെ മേയ്ക്കൽ, പിന്നെ ഭാര്യമാരെ സഹായിക്കൽ, അങ്ങനെ അങ്ങനെ ജോലിയാണ്. പന്ത്രണ്ട് മണിക്ക് ളുഹർ നിസ്കരിക്കും, അസർ നിസ്കരിക്കുക. അസർ നിസ്കരിച്ച് കഴിഞ്ഞ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി എന്ന് പറഞ്ഞാൽ ഒട്ടകത്തിൻ്റെ പാലും ഈത്തപ്പഴമൊക്കെ ചേർത്ത് കുടിക്കണതാണ് ഏറ്റവും വലിയ നല്ലത്. ഒരു മടി മാറ്റണേ നമ്മളൊന്നും ചെയ്യണ്ട, നമ്മൾ തന്നെ നോക്കേണ്ടത്, നമ്മളാണ് കെയർ ചെയ്യേണ്ടത്. ഒരുപാട് ഒരുപാട് പഠിക്കാനുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ചെയ്ത രീതി എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് തണുത്ത വെള്ളം തേനൊക്കെ ഒഴിച്ച് കുടിക്കുകയായിരുന്നു. അങ്ങനെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ നബി സല്ലല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പം എൻ്റെ കാര്യമായാലും ഇപ്പം പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഞാൻ ചെയ്ത തെറ്റായ, ഞാൻ ചെയ്ത ശരിയായ, അങ്ങനെ ഒരുപാട് ഒരുപാട് ചിന്തകൾ. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ അത് അത് തന്നെ ഫോക്കസ് ചെയ്യുക. നമ്മളെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അതാണ്. നമുക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്, അതെല്ലാം ദൈവം വഴി വഴിയിൽ എത്തിച്ച് തരും. അതേ ഉള്ളൂ എനിക്കും പറയാനുള്ളത്. യുവാക്കൾ യുവതിമാർക്കും പറയാനുള്ളത്, നിങ്ങൾ ശ്രമിക്കുക, ശ്രമിച്ചാൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാകും. അത്രയേ ഉള്ളൂ എനിക്കും പറയാനുള്ളത്.
Okay.